Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ഒപ്പം കഴിക്കാൻ നല്ല രുചിയിൽ udacha mutta masala curry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഈ സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. മീഡിയം സൈസിലെ 2 സവാള. ആദ്യം ഈ സവാള കുറച്ചൊന്ന് വഴറ്റാം. ഇപ്പോൾ ഈ സവാള കുറച്ചൊന്ന് വഴന്നിട്ടുണ്ട്, നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1.5 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. അതുപോലെ 1.5 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഈ തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് പൊടിയായിട്ട് അരിയണം. മീഡിയം സൈസിലെ ഒരു തക്കാളി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. 2 ടീസ്പൂൺ മുളക് പൊടി, എരിവെള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തത് ഇത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതിലോട്ട് ശകലം വെള്ളം ഒഴിക്കാം, 1 സ്പൂൺ. അപ്പോൾ ഈ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുന്നിടം വരെ ഇളക്കാം. മീഡിയം ഫ്ലെയിമിലൊക്കെ വെക്കാം. ഇപ്പോൾ ഈ തക്കാളിയൊക്കെ നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്, പൊടികളും നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലോട്ട് 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കാം. ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ഇടാം. നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. തിരിച്ചും കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിക്കാം, ഒരു 1/4 ഗ്ലാസ്. അപ്പോൾ ഇതിലോട്ട് ഇനി ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കണം. 1 ടീസ്പൂണോ അല്ലെങ്കിൽ 2 ടീസ്പൂണോ. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളം വേണമെങ്കിൽ 1/4 ഗ്ലാസും കൂടെ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി വറ്റിപ്പോയെങ്കിൽ കുറച്ച് ഗ്രേവി വേണം. കുറച്ച് മല്ലിയിലയും കൂടെ ഇടാം. ഇതിപ്പോൾ ഇവിടെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലിരിക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി ഈ സമയത്ത്. ഇനി ഇതിലോട്ട് ഓരോ മുട്ട വീതം ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ 4 മുട്ട ഒഴിച്ചിട്ടുണ്ട്. പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കാം, ചെറുതൊരെണ്ണം. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെക്കാം. ഇതിപ്പോൾ ഒരു പകുതി വെന്തിട്ടുണ്ട്. ഓരോ മുട്ടയുടെ മുകളിലോട്ട് ലൈറ്റായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരു നുള്ളെടുത്തിട്ട് ആ 4 മുട്ടയുടെ മുകളിലിടാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വേവുന്നിടം വരെ ഒന്ന് അടച്ചു വെക്കണം. ഇതിപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. ശകലം കൂടെ മല്ലിയില ഇടാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ മസാലയൊക്കെ മുട്ടയിൽ നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയോടെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.